ക്രിസ്തുമസ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ നക്ഷത്രങ്ങൾക്കും മറ്റനുബന്ധ വസ്തുക്കൾക്കും വിൽപ്പന വർദ്ധിച്ചിരിക്കുകയാണ്. ക്രിസ്തുമസ്സിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ വിപണി സജീവമായി. നക്ഷത്രങ്ങൾ വാങ്ങിക്കുവാൻ ആളുകളുടെ തിരക്കാണ് നഗരങ്ങളിലെങ്ങും കാണാനാവുന്നത്. മുൻ വർഷത്തേക്കാൾ പുതിയ മോഡലുകളാണ് ആളുകൾ ആവശ്യപ്പെടുന്നത്. പേപ്പർ നക്ഷത്രങ്ങൾ വാങ്ങുന്നവർ കുറഞ്ഞിട്ടുണ്ടെന്നും ഇലക്ട്രോണിക്സ് നക്ഷത്രങ്ങളോടാണ് ആളുകൾക്ക് താല്പര്യമെന്നും വ്യാപാരികൾ പറയുന്നു.
ഈ വർഷത്തെ ക്രിസ്മസിന് അതിമനോഹരമായ നക്ഷത്രങ്ങൾ ഈ വർഷം വിപണിയിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ നല്ലൊരു ശേഖരം എൻ്റെ ഷോപ്പിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതിലും മുൻ വർഷത്തെക്കാട്ടിയും ക്രിസ്മസ് ട്രീയിലാണ് വെറൈറ്റി എത്തിയിരിക്കുന്നത്. അതുപോലെ ഡെക്കറേഷൻ ഐറ്റം അതിവിപുലമായ ശേഖരം. കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ വലിയ വില വർധനവൊന്നുമില്ല. വെറൈറ്റി നല്ല തോതിൽ ഈ പ്രാവശ്യം വിപണിയിൽ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളുടെ ഷോപ്പിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടി എല്ലാവരും ഞങ്ങളുടെ
നക്ഷത്രങ്ങൾക്ക് പുറമെ ക്രിസ്തുമസ് ട്രീയും പുൽക്കൂടൊരുക്കുന്നതിനു വേണ്ട വിവിധ വസ്തുക്കളും വിപണിയിൽ സജീവമായി കഴിഞ്ഞു. വരും നാളുകളിൽ കൂടുതൽ ആവശ്യക്കാരെത്തുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.